പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം നവീകരണ കലശ മഹോത്സവം മാർച്ച് 15 മുതൽ 25 വരെ.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
ഉത്തര കേരളത്തിലെ പഴനി എന്നറിയപ്പെടുന്ന പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഒരു വ്യാഴവട്ടക്കാലത്തിനു ശേഷം നവീകരണ കലശം ആരംഭിച്ചു. 11 ദിവസങ്ങളിലായി നടക്കുന്ന കലശ മഹോത്സവത്തിൽ നിത്യവും വിശേഷാൽ പൂജകളും ശുദ്ധികലശങ്ങളും നടക്കും. മാർച്ച് 22 വെള്ളിയാഴ്ച മകം നക്ഷത്രം ഇടവം ലഗ്നത്തിൽ 9:45 മുതൽ 10:30 വരെയാണ് ദേവപ്രതിഷ്ഠ. സമാപന ദിവസമായ മാർച്ച് 25 തിങ്കളാഴ്ച രാവിലെ 5 മണിക്ക് നട തുറന്ന് ദേവനെ കണി കാണിക്കും. തുടർന്ന് അഭിഷേകവും ശ്രീഭൂതബലിയും. ഉച്ചയ്ക്ക് 12 മണിക്ക് അന്നദാനം. വൈകിട്ട് ലക്ഷം ദീപം സമർപ്പണം. കലശമഹോത്സവത്തോടനുബന്ധിച്ച് തിരുവാതിര, തായമ്പക, ഭക്തിഗാനമേള, നൃത്തനിശ, പഞ്ചവാദ്യം, പാണ്ടിമേളം തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറും. MKC bureau, Payyanur.